കുപ്പിവെള്ളം സൂര്യപ്രകാശമേൽക്കുന്ന രീതിയിൽ കൈകാര്യം ചെയ്തിട്ടും നടപടിയെടുക്കാതെ അധികൃതർ. സൂര്യപ്രകാശം നേരിട്ടേൽക്കുന്ന രീതിയിൽ കുപ്പിവെള്ളം സൂക്ഷിക്കുകയും വിൽക്കുകയും ചെയ്യുന്ന സ്ഥാപനങ്ങൾക്കും വാഹനങ്ങൾക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നിർദ്ദേശം കാറ്റിൽ പറത്തി തലങ്ങും വിലങ്ങും പായുകയാണ് വാഹനങ്ങൾ. വിൽപ്പന നടത്തുന്ന കടകളുടെ സ്ഥിതിയും മോശമല്ല. പേരിന് ചില വാഹനങ്ങൾ വല ഉപയോഗിച്ച് മറക്കാറുണ്ടെങ്കിലും ശാശ്വതമല്ല. ചൂട് കൂടിയ സമയത്തും ജനങ്ങളുടെ ജീവന് ഭീഷണി സൃഷ്ടിച്ചാണ് കുപ്പിവെള്ളം വിതരണം ചെയ്യുന്നത്. വാഹനങ്ങളിൽ മണിക്കൂറുകളോളം സൂര്യപ്രകാശമേറ്റാണ് കടകളിൽ വിതരണത്തിനെത്തുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് വിതരണം. കടുത്ത ചൂടേറ്റ് കുപ്പിയിലുണ്ടാകുന്ന രാസമാറ്റം ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ ഇത് കണ്ടെത്താൻ കഴിയില്ല. വെള്ളത്തിലൂടെ രക്തത്തിൽ കലരുന്ന പ്ലാസ്റ്റിക് ക്യാൻസർ പോലെയുള്ള ഗുരുതര രോഗങ്ങൾക്ക് വഴിയൊരുക്കും. അതിനാൽ സ്ഥിരമായി കുപ്പിവെള്ളം ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്.